നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. എന്തൊരു മാറ്റമാണ് കേരളത്തിന്! ന്യൂയോർക്ക് പോലെയല്ലേ? കുറച്ച് നാളുകൾക്ക് മുമ്പ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വാക്കുകളാണിത്. പ്രബുദ്ധ കേരള ജനത അന്ന് അതിനെ ആവോളം ട്രോളുകയും ചെയ്തിരുന്നു. അങ്ങനെ ട്രോളിയവർ അവിടെ നിൽക്കൂ. പിണറായി പറഞ്ഞത് സത്യമാണ്. ഒരേ ഒരു കാര്യത്തിൽ, മുട്ടയിൽ നിന്ന് വിരിയാത്ത കൊച്ചു പിള്ളേർ തോക്കെടുത്ത് കുടുംബാംഗങ്ങളെയും സഹപാഠികളെയും അധ്യാപകരെയും ഒക്കെ വെടിവെച്ച് കൊല്ലുന്ന വാർത്തകൾ നാം ഏറെയും കേൾക്കുന്നത് ന്യൂയോർക്ക് ഉൾപ്പെടുന്ന അമേരിക്കയിൽ നിന്നുമാണ്. അക്കാര്യത്തിൽ ഇപ്പോൾ ന്യൂയോർക്കിനെ കവച്ചു വെക്കുകയാണ് ദൈവത്തിന്റെ സ്വന്തം നാട്. ന്യൂയോർക്കിൽ ഒറ്റ ബുള്ളറ്റിൽ പരിപാടി അവസാനിപ്പിക്കുന്നു. എന്നാൽ ഇവിടെ അതിലും ക്രൂരവും പൈശാചികവുമായിട്ടാണ് കാര്യങ്ങൾ എന്ന വ്യത്യാസം മാത്രം. എങ്ങോട്ടാണ് കേരളത്തിലെ പോക്ക്? ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ക്രമസമാധാനം പാടെ തകർന്നിരിക്കുന്നു. ആഭ്യന്തര വകുപ്പ് സമ്പൂർണ്ണ പരാജയമായിരിക്കുന്നു. ഫോൺ വാങ്ങിവെച്ച അധ്യാപകനോട് താൻ പുറത്തു വാ, തന്നെ ഞാൻ തീർത്തിരിക്കുമെന്ന് പറഞ്ഞ ഒരു വിദ്യാർത്ഥിയുടെ വീഡിയോ വൈറലായിട്ട് കുറച്ച് നാളുകളെ ആയുള്ളൂ. അച്ഛനെ തല്ലുന്ന മകന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം നാം കണ്ടതാണ്. ജനിപ്പിച്ചു എന്ന കുറ്റത്തിന് സ്വന്തം മാതാവിനെ കൊന്ന ചെറുപ്പക്കാരന്റെ വാർത്ത വന്നത് ഇക്കഴിഞ്ഞ ദിവസമാണ്. ഏറ്റവും ഒടുവിലിതാ വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊല. എന്താണ് ഇതിനൊക്കെ കാരണം? Synthetic drugs. പണ്ട് ഒളിച്ചും പാത്തും ഒരു ബീഡി വലിക്കും, അല്ലെങ്കിൽ ഒരു ബിയർ കുടിക്കും. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. രാസലഹരികൾ സുലഭമാണ്. സ്കൂൾ മുതൽ കോളേജ് വരെ വ്യാപിച്ചു കിടക്കുന്ന ലഹരി മാഫിയ കാരിയേഴ്സ് ഏറെയും സ്കൂൾ കോളേജ് കുട്ടികൾ. മനുഷ്യരെ മൃഗമാക്കുന്ന ഈ സിന്തറ്റിക് ഡ്രഗ്സിന്റെ വ്യാപനമാണ് ഇത്തരം കൊലപാതക പരമ്പരയ്ക്ക് പിന്നിൽ. പണ്ടൊക്കെ യുവജനതയുടെ ഹീറോ സച്ചിൻ ടെണ്ടുൽക്കറും IM വിജയനും ആയിരുന്നുവെങ്കിൽ ഇന്നത്തെ യുവജനതയുടെ ഹീറോസ് ആകാശ് തില്ലങ്കേരിമാരും കൊടിസുനിമാരുമാണ്. ഇവർ ജയിലിനകത്തും പുറത്തും നിന്ന് നിയന്ത്രിക്കുന്ന ലഹരി മാഫിയയ്ക്ക് നേർക്ക് ചെറുവിരൽ ഉയർത്താൻ പിണറായിക്കോ പിണറായി സർക്കാരിനോ കഴിയില്ല. പുറത്തു വരുന്ന ഉന്നത ബന്ധങ്ങളുടെ കഥ പുറം ലോകം അറിയുമോ എന്ന ഭയമാണ് ഇവരുടെ മൗനത്തിന് കാരണം. ജീവിതത്തിൽ ഒരു പണിക്ക് പോലും പോവാത്ത ആകാശ് തില്ലങ്കേരിയുടെ സമ്പാദ്യം എത്രയാണ്? എങ്ങനെയാണ് അവൻ എളുപ്പത്തിൽ ഇത്രയും പണം ഉണ്ടാക്കിയത്? കള്ളക്കടത്തും ലഹരി കച്ചവടവും അല്ലാതെ എങ്ങനെ? എളുപ്പത്തിൽ പണം ഉണ്ടാക്കാൻ യുവതലമുറ ഇവരെ പ്രചോദനമാക്കി പിന്തുടരുമ്പോൾ ഇനിയും ഇത്തരം ആക്രമണങ്ങളും കൊലപാതകങ്ങളും നിർബാധം തുടരും. ഇതിനു നേരെ ഒരു പോംവഴിയുള്ളൂ, നട്ടെല്ലുള്ളവന്റെ കയ്യിൽ ഭരണചക്രം ലഭിക്കുക. ഒരു കാലത്ത് കേരളത്തെ കാർന്നു തിന്ന ക്യാൻസർ ആയിരുന്നു ബ്ലേഡ് മാഫിയ. പലിശക്കാരുടെ ആ വിളയാട്ടം വിരലിലെണ്ണാവുന്ന ദിനങ്ങൾ കൊണ്ട് അവസാനിപ്പിച്ച ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു, രമേശ് ചെന്നിത്തല.
ഓപ്പറേഷൻ കുബേര എന്ന ഒറ്റ പരിപാടിയിൽ അദ്ദേഹം അവസാനിപ്പിച്ചു പലിശക്കാരുടെ വിളയാട്ടം. ഇന്ന് പലിശയുടെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന സംഭവം കേട്ട് കേൾവിയായി മാറിയിരിക്കുകയാണ്. ചെന്നിത്തല സ്ഥാനത്ത് നിന്ന് മാറിയെങ്കിലും ആ പേടി ഇന്നും ഇവിടുത്തെ പലിശക്കാർക്ക് ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു സംഭവം ഇവിടെ അന്യം നിന്ന് പോയിരിക്കുകയാണ്. ഓപ്പറേഷൻ കുബേരയ്ക്കൊപ്പം തന്നെ അദ്ദേഹം വിഭാവനം ചെയ്ത മറ്റൊരു പദ്ധതി ഉണ്ടായിരുന്നു. എത്ര ദീർഘദർശിയാണ് രമേശ് ചെന്നിത്തല എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണിത്. പദ്ധതിയുടെ പേരാണ് ക്ലീൻ ക്യാമ്പസ് പ്രോഗ്രാം. ക്യാമ്പസുകളിൽ ലഹരി ഉപയോഗം, വിൽപ്പന എന്നിവ തുടച്ചു മാറ്റുക എന്നതായിരുന്നു അന്ന് അദ്ദേഹം വിഭാവനം ചെയ്ത ആ പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. പക്ഷെ ലക്ഷ്യ പൂർത്തീകരണത്തിന് മുൻപ് അദ്ദേഹത്തിന് പദവി ഒഴിയേണ്ടി വന്നു. അല്ലായിരുന്നുവെങ്കിൽ ഇന്ന് ലഹരി മാഫിയകൾക്ക് ഇവിടെ പണ്ടത്തെ ബ്ലേഡ് മാഫിയയുടെ അവസ്ഥ തന്നെ വന്നേനെ. ഒത്തിരി വൈകിപ്പോയെങ്കിലും ലഹരി മാഫിയക്ക് കൂച്ചുവിലങ്ങ് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇന്നലെ കൂടെ കിടന്നുറങ്ങിയവനും സ്നേഹം പങ്കുവെച്ചവനും രാവിലെ വന്ന് തല അറക്കുന്ന സ്ഥിതി വരും. വീട്ടിൽ കിടന്നുറങ്ങാൻ മുതിർന്നവർക്ക് ഭയം വരും. ഇനി കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിന് കേവലം ഒരു വർഷം മാത്രം ശേഷിക്കെ ആ ഒരു പ്രതീക്ഷ മാത്രമാണ് ഈ ലഹരി മാഫിയെ നിലയ്ക്ക് നിർത്താനുള്ളത്. രമേശ് ചെന്നിത്തലയെ പോലുള്ളവർ, ചങ്കൂറ്റമുള്ളവർ, പ്രവർത്തിച്ച് കാണിച്ചവർ നമ്മെ ഭരിക്കട്ടെ. വേരോടെ പിഴുത് പെട്ടിയിൽ അവസാന ആണിയുമടിച്ച് 6 അടി മണ്ണിൽ മൂടും ഈ ലഹരി മാഫിയയെ. ഇന്ദ്രന്റെയും ചന്ദ്രന്റെയും ബ്രണ്ണൻ കോളേജിലെ കത്തിയുടെ കഥകളല്ലാതെ ഓപ്പറേഷൻ കുബേര പോലെ ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടി ചെയ്ത എന്തെങ്കിലും പദ്ധതി പിണറായിക്കോ പിണറായി സർക്കാരിനോ ഉണ്ടോ? യു പ്രതിഭ MLA-യുടെ മകനെ പിടിച്ച എക്സൈസ് ഉദ്യോഗസ്ഥരുടെ അവസ്ഥ നാം കണ്ടില്ലേ? പോലീസിന് കഴിവില്ലാഞ്ഞിട്ടല്ല, മറിച്ച് ലഹരി സംഘത്തെ പൂട്ടാനിറങ്ങിയാൽ അതിൽ ആദ്യം പെടുന്നത് മന്ത്രിയുടെയും ഇടത് നേതാക്കളുടെയും മക്കളും സന്തത സഹചാരികളുമൊക്കെയാണ്. അതിനാൽ പോലീസിനും പേടിയാണ് എന്നതാണ് സത്യം. ഇതിന് എല്ലാം ഒരു മാറ്റം 2026-ൽ ഉണ്ടാവട്ടെ. അന്ന് അവസാനിപ്പിച്ചെടുത്ത് വെച്ച് തുടങ്ങാൻ പ്രവർത്തി കൊണ്ട് ഈ ക്രിമിനലുകളെ വരുതിക്ക് നിർത്തിയ ചെന്നിത്തലയെ പോലുള്ളവർക്ക് അവസരം ലഭിക്കട്ടെ എന്നല്ലാതെ ഈ സർക്കാരിന്റെ കീഴിൽ കേരളത്തെ ബാധിച്ച ഈ ക്യാൻസറിന് ഒരു മരുന്ന് ഉണ്ടാവുമെന്ന് ആരും കരുതണ്ട.